ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓഫർ റേറ്റിൽ തരാൻ പറ്റുന്ന കുറച്ചധികം കോംബോ ഓഫറുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ കോംബോ ഓഫേഴ്സ് ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്തെടുക്കാം കേട്ടോ. ഒരേ പ്ലാന്റിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ കോംബോ ഓഫറുകളൊക്കെ സെറ്റാക്കിയേക്കുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയക്കുള്ളൂ. പ്ലാന്റ്സ് കിട്ടുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അൺബോക്സിങ് വീഡിയോ എടുത്തിട്ട് ആദ്യമേ തന്നെ അൺബോക്സിങ് വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. അതായത് പ്ലാന്റ്സ് കിട്ടുമ്പോൾ തന്നെ വീഡിയോ എടുത്ത് വെക്കുക, എന്നിട്ടത് ഞങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓരോ കോംബോ ഓഫറുകളായിട്ട് നോക്കാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ കോംബോ ഓഫറിൽ വരുന്ന പ്ലാന്റ്സ്. മാൻഡിവില്ലയുടെ മൂന്ന് വെറൈറ്റീസാണ് കേട്ടോ. പിങ്ക്, റെഡ്, വൈറ്റ്, അങ്ങനെ മൂന്ന് വെറൈറ്റീസാണ് ഈ കോംബോ സെറ്റിൽ വരുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഒരുപാട് വലുതോ ഒരുപാട് ചെറുതോ അല്ല, ഒരു മീഡിയം സൈസുള്ള പ്ലാന്റ്സ് ആണ്. ഇതിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഇനി രണ്ടാമത്തെ ഓഫറിൽ വരുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കോട്ടൺ കാൻഡി പ്ലാന്റ് ആണ്. യെല്ലോ കോട്ടൺ കാൻഡിയുടെ രണ്ട് പ്ലാന്റ്സ് ആണ് കോംബോ ഓഫറിൽ വരുന്നത്. രണ്ട് പ്ലാന്റ്സിൻ്റെയും ഇതേ സൈസിലുള്ള പ്ലാന്റിന് മുന്നൂറ്റി അൻപത് രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. ഇനി മൂന്ന് ലെജസ്റ്റോമിയ പ്ലാന്റ് ആണ്. ഒന്ന് റെഡാണ്, നല്ല റെഡ് കളറും ബ്ലാക്ക് ലീഫും വരുന്ന വെറൈറ്റിയാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ വൈറ്റാണ്. വൈറ്റിൻ്റെ ലീഫ് നമുക്ക് ഗ്രീൻ ലീഫാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ തരിക. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ പിങ്കാണ്. പിങ്കിനും നമുക്ക് ഗ്രീൻ ലീഫാണ് വരുന്നത്. മൂന്ന് പ്ലാന്റ്സും മൂന്ന് സൈസിലാണ് നമുക്ക് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് കറക്റ്റായിട്ട് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ഫസ്റ്റ് വൺ വൈറ്റ് ആണ്, സെക്കൻഡ് ബ്ലാക്ക് ലീഫ് വരുന്നത് റെഡാണ്. മൂന്നാമത്തെ കുറച്ച് ഹൈറ്റും നല്ല വലിപ്പമൊക്കെ വരുന്ന പ്ലാന്റാണ് പിങ്ക് വരുന്നത് കേട്ടോ. കോട്ടൺ ക്യാൻഡിയുടെ പ്ലാന്റ് അതുപോലെ തന്നെ ലെജസ്റ്റോമിയൊക്കെ കുറച്ച് ഹൈറ്റ് വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോട്ടിലും വളർത്താം, നിലത്ത് തടമെടുത്ത് വളർത്തിയാലും കുഴപ്പമില്ല. അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്ന പ്ലാന്റ്സും അല്ല, നല്ല വെറൈറ്റീസാണ്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ടോട്ടൽ ചാർജ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇനി നമുക്ക് മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള സി സി പ്ലാന്റ്സ് വരുന്നുണ്ട്.
ബ്ലാക്കും വൈറ്റും പിന്നെ ഒരു വെരിഗേഷൻ വരുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. നമുക്ക് മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഇതുപോലെ വരുന്നത് കേട്ടോ. അപ്പോൾ ആ വെറൈറ്റീസ് അതിൻ്റെ പ്ലാന്റ് നമ്മൾ അയക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സ് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് വൺ നല്ല ബ്ലാക്ക് കളറ് ലീഫിൽ വരുന്ന പ്ലാന്റാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഗ്രീൻ ലീഫ് വരുന്ന നോർമൽ വെറൈറ്റിയാണ് കേട്ടോ. ഡോർഫ് വെറൈറ്റി അല്ല, സാധാരണ നമ്മൾ കാണുന്ന ആ ഒരു സി സി പ്ലാന്റ്. മൂന്നാമതെന്ന് പറഞ്ഞാൽ ഇത് ഇതുപോലൊരു ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ മൂന്ന് പ്ലാന്റിനും കൂടി മുന്നൂറ്റി അൻപത് രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. ഇനി മൂന്ന് സിങ്കോണിയം പ്ലാന്റ്സ് ആണ്. ഫസ്റ്റ് വൺ കുറച്ച് ഡിമാൻഡും റേറ്റൊക്കെ കൂടിയൊരു പ്ലാന്റാണ്. രണ്ടാമത്തേത് ഇതാ ഈ ഒരു വൈറ്റ് ഷെയ്ഡാണ്. ഒന്നും ജിഫി സൈസിലുള്ളതല്ല, പോട്ട് സൈസിലുള്ള മൂന്ന് പ്ലാന്റ്സ് ആണ്. മൂന്നാമത്തെ ഈ ലെമൺ യെല്ലോ. മൂന്നിനും കൂടി ഇരുന്നൂറ്റി എൺപത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ചൈനീസ് ബോൾസത്തിൻ്റെ വെറൈറ്റീസ് ആണ് കേട്ടോ. കുറേ കളർ വെറൈറ്റീസ് ഉള്ളൊരു നല്ല പ്ലാന്റാണ് ചൈനീസ് ബോൾസം. ഓരോ ക്ലൈമറ്റിലേക്ക് വരുമ്പോഴും ഇതിൻ്റെ കെയറിങ്ങിന് വ്യത്യാസം ഉണ്ടാവും. പോട്ടി മിക്സ് ഒക്കെ നമുക്ക് സെയിം തന്നെ കൊടുക്കാം, പക്ഷേ കെയറിങ് വ്യത്യാസമാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ മഴ കൂടുതലുള്ള സ്ഥലവും വെയിലിന് ചൂട് കൂടുതലുള്ള സ്ഥലമൊക്കെ ഉണ്ടാവും. നമ്മൾ ചോലയിൽ അല്ലെങ്കിൽ കുറച്ച് ഷെയ്ഡഡ് ആയിട്ടുള്ള ഏരിയാസ്, ഒരുപാട് ഉച്ച കഴിഞ്ഞുള്ള വെയിലടിക്കില്ലാത്ത മുറ്റമൊക്കെയുള്ള ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ നല്ല വെയിലത്ത് ഈ പ്ലാന്റ്സ് വെക്കാം. അത് വിചാരിച്ച് ഫുൾ ടൈം വെയിൽ കിട്ടുന്ന സ്ഥലമുള്ള ആൾക്കാർ അല്ലെങ്കിൽ വെയിലിന് ചൂട് കൂടുതലുള്ള സ്ഥലത്തേക്കുള്ള ആൾക്കാർ ഈ പ്ലാന്റ്സ് അങ്ങനെയുള്ള വെയിലത്ത് വെക്കരുത്. അപ്പം നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ച് കെയറിങ് കൊടുത്താൽ മാത്രമേ ഇതുപോലുള്ള സെൻസിറ്റീവ് പ്ലാന്റ്സ് നല്ല രീതിയിൽ വളർന്ന് നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുള്ളൂ. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്, അങ്ങനെ പെട്ടെന്ന് പോകുമൊന്നുമില്ല, നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഇവിടെയും നല്ല ചൂടൊക്കെ ഉണ്ട്. ഞാനിത് സൺഷെയ്ഡിൻ്റെ അടിയിലാണ് ഈ പ്ലാന്റ്സ് വെച്ചേക്കുന്നത്. ഡയറക്റ്റ് സൺലൈറ്റ് രാവിലത്തെയാണ് നമുക്ക് കിട്ടുന്നത്, വൈകുന്നേരം വരെയുള്ളത് കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ടില്ല. അപ്പം അങ്ങനെയുള്ള സ്ഥലത്താണ് പ്ലാന്റ്സ് വെക്കുന്നതെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ നേരമൊക്കെ ഈ പ്ലാന്റ് നനച്ചു കൊടുക്കണം. അതുപോലെ തന്നെ പോട്ടി മിക്സും നല്ലതായിരിക്കണം. ആദ്യം തന്നെ ഒത്തിരി വളമിട്ട് മിക്സ് ഉണ്ടാക്കണ്ട. സാധാരണ ചരലുള്ള മണ്ണിൽ നട്ടിട്ട് പിന്നെ പോട്ടി മിക്സോ അല്ലെങ്കിൽ വളമൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പം ഇതുപോലെ ഈ ഒരു സൈസിലുള്ള ടെൻ ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് നമ്മൾ കോംബോ ഓഫറിൽ തരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഓരോന്നും ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ളതാണ്. വെൽ റൂട്ടഡ് ആണ് പ്ലാന്റ്സ് എല്ലാം. ഓരോന്നിൻ്റെ ലീഫ് പിന്നെ അതിൻ്റെ സൈസ് ഉണ്ടല്ലേ, ചെറിയ ചെറിയ വ്യത്യാസം പ്ലാന്റ്സിലുണ്ട്. ചിലത് പെട്ടെന്ന് വലുതാവും, ചിലത് വളരെ പതുക്കെ മാത്രമേ വലുതാവുള്ളൂ. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നമ്മൾ തരുന്ന പ്ലാന്റ്സിലും ഉണ്ടാവും കേട്ടോ. എല്ലാം ഒരേപോലെയുള്ള പ്ലാന്റ്സ് അല്ല, ചെറിയ ചെറിയ വ്യത്യാസമുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ ചിലതിൻ്റെ ഇലകൾ സെയിം ആയിരിക്കും, തണ്ടിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ്സിൻ്റെ പത്ത് വെറൈറ്റീസ് സെലക്ട് ചെയ്ത് അയക്കുന്നത്. ഇപ്പോൾ സൈസൊക്കെ കറക്റ്റായിട്ട് എല്ലാവരും കണ്ടോളൂ. ഇത് നല്ല പാക്കിങ്ങിൽ നല്ല രീതിയിൽ നീറ്റായിട്ട് നമ്മൾ അയച്ചു തരും. അപ്പോൾ ഇതിൻ്റെ പത്ത് വെറൈറ്റീസിന് നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ്സ് വരുന്നത്.
ഇനി അടുത്തത് റോസിഡോയിൻ്റെ വെറൈറ്റീസാണ്. റോസിഡോയിൻ്റെ മൂന്ന് വെറൈറ്റീസാണ് വരുന്നത്, റെഡ്, യെല്ലോ, വൈറ്റ്. അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റീസും നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന ചെറിയ പൂമരങ്ങളാണ്. നമ്മൾ നേരത്തെ ലെജിസ്റ്റോമിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അതിനേക്കാൾ കുറച്ചും കൂടി വലിപ്പത്തിൽ വളരുന്ന, നമുക്ക് കുറച്ചൊരു ഷെയ്ഡ് കിട്ടാനുള്ള അങ്ങനെയുള്ള സ്പേസിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്, നന്നായിട്ട് പൂക്കുകയും ചെയ്യും. പക്ഷെ അത്ര വലുതാവണമെന്നില്ല, ചെറുപ്പത്തിൽ മുതലേ പൂക്കളുണ്ടായി തുടങ്ങുകയും ചെയ്യും. നമ്മുടെ പ്ലാന്റ്സിൻ്റെ സൈസ് ഇതുപോലെയാണ് വരുന്നത്. ഇതേ സൈസിലുള്ള മൂന്ന് പ്ലാന്റ്സ് ചെറിയ ചെറിയ ഹൈറ്റിലുള്ള വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു മൂന്ന് പ്ലാന്റ്സിന് ടോട്ടൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. നമ്മളെല്ലാത്തിനും കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് പറയുന്നത് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്, നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പോട്ടിലേക്ക് വെച്ച് കഴിയുമ്പോൾ തന്നെ നല്ല ഗ്രോത്ത് വരുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്തത് ബോട്ടിൽ ബ്രഷിൻ്റെ, അതായത് ഓർഡിനറി ആയിട്ടുള്ള ബോട്ടിൽ ബ്രഷിൻ്റെ രണ്ട് വെറൈറ്റീസാണ് കേട്ടോ കോംബോ ഓഫറിൽ തരാൻ പോകുന്നത്. ആദ്യത്തേത് വൈറ്റ്, രണ്ടാമത്തേത് റെഡ്. പിങ്ക് വെറുതെ കാണിച്ചു എന്നേ ഉള്ളൂ, ആ ഒരു വെറൈറ്റി ഉണ്ട്, പക്ഷെ തൈകളില്ല. അപ്പോൾ റെഡും വൈറ്റും കൂടി ദേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള രണ്ട് പ്ലാന്റിന് നമുക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, അടിപൊളി പ്ലാന്റാണ്. നമ്മൾ നമ്മുടെ പോട്ടി മിക്സിലേക്ക് നല്ല മിക്സൊക്കെ ഉണ്ടാക്കി പ്ലാന്റ് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വളർന്ന് പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടായി കിട്ടുകയും ചെയ്യും കേട്ടോ. അടിപൊളിയായിട്ടുള്ള രണ്ട് വെറൈറ്റീസ്. ഇതും കുറച്ച് ഹൈറ്റ് വയ്ക്കുന്നതാണ് കേട്ടോ. തീരെ ഹൈറ്റ് ഇല്ലാതെ നിന്ന് പൂക്കൾ തരുന്ന പ്ലാന്റ്സ് അല്ല, അത്യാവശ്യം നല്ല ഹൈറ്റ് വയ്ക്കുന്നുണ്ട്. ഇനി അടുത്തത് ഫിലോഡെൻഡ്രൻ പ്ലാന്റ്സ് ആണ്. ഫിലോഡെൻഡ്രൻ്റെ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ നമ്മൾ നേരത്തെ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. ആറ് വെറൈറ്റിക്ക് അറുന്നൂറ് രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റിൽ വരുന്ന പ്ലാന്റ്സ് ആയിരുന്നു നമ്മൾ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ആറ് വെറൈറ്റീസാണ് നമ്മുടെ കോംബോ ഓഫറിൽ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെറിയൊരു ചേഞ്ച് ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ ഓഫർ വാങ്ങുന്ന ആൾക്കാർക്ക് ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കിട്ടുന്നത്. ഇതിൽ നമ്മളൊരു പിങ്ക് പ്രിൻസസിൻ്റെ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്, പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ആ പ്ലാന്റ് ചിലപ്പോൾ നമ്മൾ സ്റ്റോക്ക് അനുസരിച്ച് വൈറ്റ് പ്രിൻസസ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. പിങ്ക് പ്രിൻസസ് തീർന്നാൽ വൈറ്റ് പ്രിൻസസ് ആയിരിക്കും ആഡ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ സൈസ് എല്ലാത്തിനും വരുന്നത്. അപ്പോൾ കോംബോ ഓഫറിൽ ആറ് പ്ലാന്റാണ്. പിങ്ക് ഓർ വൈറ്റ് പ്രിൻസസ് ആയിരിക്കും കോംബോ ഓഫറിൽ ഉണ്ടാവുക. ബാക്കി പ്ലാന്റ്സ് എല്ലാം സെയിം ആയിരിക്കും കേട്ടോ. നമുക്ക് ഒരേപോലെ സ്റ്റോക്കുള്ള പ്ലാന്റ്സ് ആണ്. പിങ്ക് പ്രിൻസസ് തീർന്നാൽ മാത്രം വൈറ്റ് പ്രിൻസസ് ആഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിന് കോംബോ ഓഫറിന് അറുന്നൂറ് രൂപയാണ് ജിഫി ബാഗിലുള്ള ആറ് പ്ലാന്റ്സിന് വരുന്നത്. ആറും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കുറച്ച് വലിപ്പം വയ്ക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ വേണമെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള പോട്ടിലേക്ക് നടാം, അല്ലെങ്കിൽ ചെറിയ പോട്ടിൽ നട്ടിട്ട് റീസെറ്റ് ചെയ്യാം. ഈ പ്ലാന്റ് പോട്ടിൻ്റെ വലിപ്പം അനുസരിച്ച് പെട്ടെന്ന് ഗ്രോത്ത് ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു സ്പേസേ ഉള്ളൂ, ചെറിയ സ്പേസിലേ വെക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു ആറ് ഇഞ്ച് എട്ട് ഇഞ്ചൊക്കെയുള്ള പോട്ടിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി അതല്ല നല്ല വലിപ്പം വെക്കണം എന്നുണ്ടെങ്കിൽ ആ പോട്ടിൽ നിന്ന് റീസെറ്റ് ചെയ്ത് കുറച്ചും കൂടി നല്ല വലിപ്പമുള്ള പോട്ടിലേക്ക് മാറ്റുകയാണെങ്കിൽ ഇലകളൊക്കെ കുറച്ചും കൂടി നല്ല വീതിയിൽ വളരുകയും ചെയ്യും.
നമ്മൾ ഈ ജിഫി പെല്ലറ്റ് പൊട്ടിച്ച് കളയണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം ജിഫി പെല്ലറ്റിന് പുറത്തൂടെയാണ് ഈ ഒരു റൂട്ട് വന്നിട്ടുള്ളത്. ഈ റൂട്ട് നല്ല പോട്ടി മിക്സ് ആണെങ്കിൽ നമ്മുടെ മണ്ണിലേക്ക് വളർന്നോളും. അടുത്ത കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ അക്കിമിനസ് പ്ലാന്റ്സിൻ്റെ ഓഫറാണ്. അക്കിമിനസ് പ്ലാന്റ്സ് നമുക്കറിയാം, നല്ല ഭംഗിയായിട്ട് ഒത്തിരി പെറ്റൽസിലൊക്കെ ഉണ്ടാവുന്ന പൂക്കളൊക്കെ തരുന്ന നല്ല പ്ലാന്റാണ് അക്കിമിനസ്. അപ്പോൾ ഇതിൻ്റെ നാടനും ഹൈബ്രിഡ് വെറൈറ്റീസും ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഹൈബ്രിഡ് മാത്രമാണ് കൊടുക്കുന്നത്. അഞ്ച് വെറൈറ്റീസാണ് കേട്ടോ നമ്മളിപ്പോൾ തരുന്നത്. മുന്നൂറ് രൂപയാണ് അഞ്ച് വെറൈറ്റിക്ക് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ദാ ഈ കാണുന്ന പ്ലാന്റാണ്. ഇത് അലമാണ്ടയാണ്. അലമാണ്ടയുടെ മൂന്ന് വെറൈറ്റീസാണുള്ളത്. ഒന്ന് ലീഫിൽ ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റി, പിന്നെ വരുന്നത് ദാ ഇതുപോലെ ഒരു മജന്ത കൂടിയ കളർ വരുന്ന ഫ്ലവർ വരുന്ന വെറൈറ്റി. ഇത് കുറച്ച് ഹൈറ്റ് വയ്ക്കുന്നതാണ്. വെരിഗേറ്റഡ് ലീഫ് വരുന്നത് ഹൈറ്റ് കുറഞ്ഞതുമാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സൈസ് ഈ കാണുന്നത് പോലെയാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് ഈ പീച്ചാണ്. ഇത് നല്ല വലുപ്പത്തിൽ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ മൂന്നെണ്ണം കൂടിയാണ് കോംബോ ഓഫറിൽ നമ്മൾ തരുന്നത്. മൂന്നും നല്ല അടിപൊളി പ്ലാന്റാണ്. ഇത് റെഡും സോറി മജന്തയും ഈ ഒരു പീച്ചും അത്യാവശ്യം നല്ല ഹൈറ്റിൽ വളരുന്നതാണ്. ഇപ്പോൾ തന്നെ നമുക്കുള്ളത് അത്യാവശ്യം ഹൈറ്റും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ കാണുന്നതിനേക്കാൾ വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഉള്ളത് ഡോർഫ് വെറൈറ്റി ആയിട്ടുള്ളത് വെരിഗേറ്റഡ് ലീഫ് വരുന്നതാണ്. നമുക്ക് ഈ മൂന്ന് വെറൈറ്റിക്കും കൂടി ടോട്ടൽ ചാർജ് വരുന്നത്, കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന ചാർജ് എന്ന് പറയുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ നല്ല പ്ലാന്റ്സാണ് മൂന്നും. ഇനി ഹാങ്ങിങ് പ്ലാന്റ്സ് വളർത്താൻ ഇഷ്ടമുള്ള ഒത്തിരി ആൾക്കാരുണ്ടാവും അല്ലേ? അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പത്ത് വെറൈറ്റി ഹാങ്ങിങ് പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ വരുന്ന പ്ലാന്റ്സ് ആണ് ദാ ഈ കാണുന്നത്. എല്ലാം ജിഫി ബാഗിലുള്ള പ്ലാന്റാണ്. ഇത് സ്ട്രിങ് ഓഫ് ഡോൾഫിൻ ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫെല്ലാം ഡോൾഫിൻ പോലെ തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള ഒരു വെറൈറ്റി പ്ലാന്റാണിത്. ഇത് നമ്മൾ സാധാരണ പോട്ടിൽ, കുഞ്ഞു പോട്ടിൽ വെച്ച് വളർത്തിയിട്ട് പിന്നെ ഹാങ്ങിങ് പോട്ടിലേക്ക് വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി അടുത്തത് വരുന്നത് ക്രിസ്മസ് കാക്ടസിൻ്റെ പ്ലാന്റാണ്. ഇതും നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഒരു ഒക്ടോബർ മാസം മുതൽ ഇതിനകത്ത് പൂക്കളുണ്ടായി തുടങ്ങും. പിന്നെ നമുക്ക് ഒരു ഫെബ്രുവരി മാർച്ച് മാസം വരെ നന്നായിട്ട് പൂത്ത് കിട്ടും കേട്ടോ. ഇനി അടുത്തത് തൈ കാണുന്ന സ്ട്രിങ് ഓഫ് ഹാർട്ടാണ്. ഇതിൻ്റെ ലീഫിലെല്ലാം ഒരു ഹാർട്ടിൻ്റെ ഷേപ്പാണ് ഉണ്ടാവുന്നത്. പിന്നെ ആ ഒരു വെയിൻസ് ഒക്കെ ഉണ്ടല്ലോ, ഹാർട്ടിലുണ്ടാവുന്ന വെയിൻസ് ഒക്കെ പോലെ അതാ ഇതുപോലെ ലൈൻസൊക്കെ കാണാം. അതുപോലെ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ അത് ഈ കാണുന്ന സ്ട്രിങ് ഓഫ് നിക്കിൾസ്. ഇതുപോലെയാണ് ഈ ബട്ടൺ പോലെയാണ് ഇതിൻ്റെ ലീഫ് ഉണ്ടാവുക. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാനായിട്ട്. കുറച്ചും കൂടി വലുതായി കഴിയുമ്പോഴേ ആ ഒരു ഭംഗി അറിയുള്ളൂ കേട്ടോ. ഇനി അടുത്തത് ഈ കാണുന്ന വാട്ടർമെലൺ ഡിസ്റ്റീഡിയാണ്. ഇതൊക്കെ ഡിസ്റ്റീഡിയ വെറൈറ്റീസ് തന്നെയാണ്. വാട്ടർമെലൺ എങ്ങനെയാണോ ഉണ്ടാവുക അതുപോലെയാണ് ലീഫിൽ ലൈൻസ് ഒക്കെ വരുന്നത്. ഇതും ഏകദേശം വാട്ടർമെലൺ ഡിസ്റ്റീഡിയ പോലെ തന്നെ ഒരു വെറൈറ്റിയാണ്. അങ്കുലാത്ത എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. പെപ്രോമിയ പോലെ കുറച്ച് കട്ടിയുള്ള ലീഫൊക്കെയാണ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ഡിസ്റ്റീഡിയ തന്നെയാണ്. നോർമൽ ഡിസ്റ്റീഡിയയുടെ ലോങ് ലീഫ് വരുന്ന പ്ലാന്റാണ്. പിന്നെ വരുന്നത് റെഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ.
നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക് ആണ്. ഇതാണ് ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക്ക്. ലീഫൊക്കെ ദാ ഇതുപോലെ കേളി ആയിട്ടിരിക്കും. ഇനി അടുത്തത് വരുന്നത് ദാ ഈ കാണുന്ന കൊടവൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. കൊടവൻ്റെ വെരിഗേറ്റഡ് ലീഫ്, ഒരു വൈറ്റും പിന്നെ ഒരു ലൈറ്റ് ഗ്രീനും കൂടെ കോമ്പിനേഷനിൽ വരുന്ന ലീഫാണ്. ഈ കോംബോ ഓഫറിൽ പത്ത് പ്ലാന്റ്സിന് നാനൂറ്റി മുപ്പത് രൂപയാണ് ടോട്ടൽ ചാർജ് വരുന്നത്. ഇനി കമേലിയയുടെ ഒരു കോംബോ ഓഫർ കാണാം. കമേലിയയുടെ രണ്ട് വെറൈറ്റിയാണ് കേട്ടോ കോംബോ ഓഫറിലുള്ളൂ. ഏതെങ്കിലും രണ്ട് വെറൈറ്റി ഈ പിക്ചറിൽ കാണുന്നത് പോലെ ഏകദേശം കളറേ നമ്മൾ പറയുന്നുള്ളൂ, കൺഫേം അല്ല. ഏതെങ്കിലും രണ്ട് വെറൈറ്റി ആയിരിക്കും ലീഫ് നോക്കിയിട്ട് നമ്മൾ തരുന്നത്. അപ്പോൾ ദാ ഇതുപോലെ പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളിയായിട്ട് പൂക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നേരത്തെ ഇതുപോലെ അഞ്ച് വെറൈറ്റീസ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അത്രയും വെറൈറ്റീസ് ഇല്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റ് മാത്രമേ നമുക്ക് ഈ ഒരു കോംബോ ഓഫറിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിൽ വരുന്ന പ്ലാന്റ്സിന് രണ്ട് വെറൈറ്റിക്ക് നാനൂറ് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ക്രിസ്മസ് ക്യാക്ടസിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒക്ടോബർ മാസമൊക്കെ മുതൽ പൂത്തു തുടങ്ങും. അപ്പോൾ ജിഫി ബാഗിലുള്ള പ്ലാന്റ്സ് വാങ്ങി വളർത്താൻ പറ്റില്ലാത്ത ആൾക്കാർക്ക് നമുക്ക് ഇതുപോലെ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ഉണ്ട്. അത് ഒരുപാട് വലിപ്പമുള്ളതല്ല, നമുക്ക് വാങ്ങാൻ പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വരുന്ന ദാ ഈ പിക്ചറിൽ കാണുന്നതൊക്കെ ഇതിൻ്റെ കളർ വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോട്ട് സൈസ് വരുന്നത് ദാ ഇതുപോലെയാണ്. നമുക്ക് രണ്ട് മുതൽ മൂന്ന് ഷൂട്ട്സൊക്കെ വരെയാണ് ഇതിനകത്ത് ഇതുപോലെ പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. സാധാരണ ജിഫി ബാഗിൽ ഒരു ഷൂട്ടേ ഉണ്ടാവുള്ളൂ, ഒരു പ്ലാന്റേ ഉണ്ടാവുള്ളൂ. ഇതാകുമ്പോൾ രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും. ഇതുപോലെയാണ് വെറൈറ്റീസ് വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് നാല് വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ കേട്ടോ പോട്ടിലുള്ളത്. നാല് വെറൈറ്റിക്കും കൂടി നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി അടുത്തത് വരുന്നത് ഹോയ പ്ലാന്റ്സ് ആണ്. ഈ പിക്ചറിൽ കാണുന്നത് പോലെ ഒരുപാട് വെറൈറ്റീസ് ഉള്ളൊരു പ്ലാന്റാണ് ഹോയ. ഈ ഒരു കോംബോ ഓഫറിൽ നമ്മൾ ആറ് വെറൈറ്റി ഹോയാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ യെല്ലോ, വൈറ്റ്, ലൈറ്റ് ഒരു പീച്ച് കളറ്, റെഡ്, പിങ്ക് അങ്ങനെയുള്ള കളേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഇതുപോലെ ജിഫി ബാഗിലുള്ള ആറ് പ്ലാന്റിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസാണ്. ഇതും നല്ല ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. ഹാങ്ങിങ് പോട്ട് അല്ലെങ്കിൽ നോർമൽ പോട്ടിലും വെച്ചിട്ട് ഈ ഹാങ്ങിങ് പ്ലാന്റ് നമുക്ക് വളർത്താം കേട്ടോ. നോർമൽ പോട്ടിലാണെങ്കിലും നല്ല ഭംഗിയായിട്ട് വളരുന്ന പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. അപ്പോൾ അതാ റെഡും ട്വിസ്റ്റഡും, അതായത് ലീഫ് കേളായിട്ടിരിക്കുന്ന പ്ലാന്റും orange, pink, variegated, white, tiger lipstick, അതുപോലെ തന്നെ ഗോൾഡ് ഫിഷിൻ്റെ പ്ലാന്റ്, ഫയർ വർക്ക് ലിപ്സ്റ്റിക്ക്, ഇതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമുക്കിവിടെ എട്ട് വെറൈറ്റി ലിപ്സ്റ്റിക്ക് കിട്ടുന്നത് കേട്ടോ.
ഈ ഒരു എട്ട് വെറൈറ്റിക്കും കൂടി നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, എല്ലാം അത്യാവശ്യം വലിപ്പം വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇനി ആഫ്രിക്കൻ വയലറ്റിൻ്റെ കോംബോ ഓഫർ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് വരുന്നത്. ഒന്ന് ഇതുപോലെ പോട്ട് സൈസിലുള്ള പ്ലാന്റ് ആണ്. അത് കുറച്ചും കൂടി വലിപ്പമായി പൂക്കാനായിട്ടുള്ള ചെടികളാണ്, അല്ലെങ്കിൽ ഇതുപോലെ പൂത്തോണ്ടിരിക്കുന്ന ചെടികളാണ്. അപ്പോൾ ഇതാ ഈ അഞ്ച് വെറൈറ്റിക്കും കൂടി നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ് കേട്ടോ. ഇതുപോലെ ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ഉണ്ട്. അതും ഏകദേശം മുട്ടക്കിട്ട് തുടങ്ങിയ പ്ലാന്റാണ്. പക്ഷേ പോട്ട് സൈസിലുള്ള അത്രയും വലിപ്പമായിട്ടില്ല. ഇപ്പോൾ ജിഫി ബാഗിലുള്ള പ്ലാന്റിന് കുറച്ചും കൂടി റേറ്റ് കുറവാണ്. ഇതും നമുക്ക് അഞ്ച് വെറൈറ്റീസാണ് ദാ ഈ കാണുന്നത് പോലെ വരുന്നത്. ലീഫ് ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മളിതുപോലെ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ അഞ്ച് വെറൈറ്റിക്ക് നമുക്ക് മുന്നൂറ്റൻപത് രൂപയാണ് ഇതിന് ടോട്ടൽ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് റെക്സ് ബിഗോണിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. റെക്സ് ബിഗോണിയ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ലീഫി പ്ലാന്റ്സിലെ ഒരു രാജകുമാരി തന്നെയാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് ഒരേ ഏരിയയിൽ തന്നെ കുറേ കളർ വെറൈറ്റീസ് ഉണ്ടെങ്കിൽ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ പോട്ടിൽ ഉള്ള പ്ലാന്റിൽ കളർ സെലക്ഷൻ ഉണ്ട്. ജിഫി ബാഗിലുള്ളതിൽ കളർ സെലക്ഷൻ ഇല്ല. നമ്മൾ ഏതെങ്കിലും പത്ത് വെറൈറ്റീസ് ആയിരിക്കും കോംബോ ഓഫറിൽ തരുന്നത്. പ്ലാന്റ് സൈസ് ഇതുപോലെ ആയിരിക്കും വരുന്നത്. രണ്ട് മുതൽ മൂന്നോ നാലോ ലീഫുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതുപോലത്തെ ജിഫി ബാഗിലുള്ള പത്ത് വെറൈറ്റീസ് വേണ്ടവർക്ക് ഈ കോംബോ ഓഫർ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല പത്ത് വെറൈറ്റീസാണ്. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് വന്നിട്ടുള്ള പത്ത് വെറൈറ്റീസ് ആയിരിക്കും നമ്മളിതുപോലെ അയച്ചു തരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇതിന് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ കാണുന്നത് ഓർക്കിഡാണ്. എപ്പിഡെൻഡ്രൺ എന്നാണ് ഈ ഒരു വെറൈറ്റി ഓർക്കിഡിൻ്റെ പേര്. അതായത് ഇതിൻ്റെ തന്നെ മൂന്ന് കളർ വെറൈറ്റീസാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് പിടിപ്പിച്ചെടുക്കാനൊക്കെ നല്ല എളുപ്പത്തിലുള്ളൊരു പ്ലാന്റാണ്. ഈ മൂന്ന് വെറൈറ്റിക്കും കൂടി നമുക്ക് തൊള്ളായിരത്തി അൻപത് രൂപയാണ് ടോട്ടൽ ചാർജ് വരുന്നത്. ഇനി അടുത്തത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയയുടെ നാല് വെറൈറ്റീസാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നാലും നാല് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും. ഇത് റെഡാണ്. റെഡ് കുറച്ചും കൂടി ഒരു ഉരുണ്ട ഇലകളൊക്കെ വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ നാല് വെറൈറ്റിക്കും കൂടി നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. എല്ലാം നല്ല കോംബോ ഓഫറാണ്. ഓഫറുകൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ.